ചേട്ടാ, അപ്പോൾ നമ്മുടെ ഗോപൻ സ്വാമി സമാധിയായ നമ്മുടെ ഗോപൻ സ്വാമിയുടെ പുതിയ കഥ കേട്ടാണ്.
ഗോപൻ ഗോപൻ എന്ന സ്വാമിയെക്കുറിച്ചുള്ള പിന്നെ സംസാരം, നമ്മുടെ സംസാരം ഇനിയും ചില കാര്യങ്ങൾ കൂടെ പറയത്തക്ക രീതിയിൽ പിന്നെയും പിന്നെയും
ആ പുതിയ കഥയാണ്. അതെ, ഇപ്പോൾ ഗോപൻ സ്വാമി മരിച്ചിട്ടും വെറുതെ വിടാൻ ഉദ്ദേശമില്ല. എന്ന് വെച്ചാൽ മരിച്ചിട്ടും പുള്ളിക്കാരന് സമാധാനമില്ല, സമാധിയായിട്ടും സമാധാനം ഇല്ലാത്തൊരു ആത്മാവായി പോയി ആള്. എന്നുവെച്ചാൽ ഇന്നിപ്പോൾ ഗോപൻ സ്വാമി കയറി ഒരാൾ ആത്മാവ് കയറിയേക്കണു, ബാധ കയറിയേക്കണു.
ബാധ കയറി ബാധ കയറി അതായത് നമ്മുടെ ഒരു ഹിന്ദു മിത്തോളജിയിലൊക്കെ ഈ അനാഥ അനാഥ ആത്മാവ് എന്ന് വെച്ചാൽ നമ്മൾ ഒരാൾ മരിക്കുമ്പോൾ ആ മരിച്ചത് കരിനാളിനാണോ എന്ന് നമ്മൾ നോക്കാറുണ്ട് അല്ലേ?
ആ ആ
മരണപ്പെട്ട നക്ഷത്രമാണ് ആ മനുഷ്യൻ പിന്നീട് ഇതായി പിന്നെ അതിൻ്റെ അദ്ദേഹത്തിൻ്റെ പേരിൽ ബലികർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് പോകുന്നത്. അതായത് അതൊക്കെ അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്, അതവിടെ നിന്നോട്ടെ. പക്ഷേ ഇവിടെ നമ്മൾ കേട്ടപ്പോൾ ശരിക്കൊരു അതിശയമാണ്.
ഇവിടെ അനീഷ് എന്ന് പറയുന്ന ഒരു പൂജാരിയുടെ ദേഹത്താണ് ഗോപൻ സ്വാമി കയറിയെന്ന് പറഞ്ഞിട്ട് അയാൾ ഭയങ്കരമായിട്ട് വയലൻ്റ് ആയി എന്ന് പറയുന്നു. ഇത് ഗോപൻ സ്വാമി കയറിയതാണോ അതോ ആൾക്ക് ഏതെങ്കിലും മാനസിക വിഭ്രാന്തിയാണോ?
പക്ഷേ ഞാനൊന്ന് പറയ ഒന്ന് ജസ്റ്റ് പറയുവാണ്.
അതിപ്പോ ആ പറയൂ പറയൂ.
അതായത് നമ്മൾ ഈ കേസിൽ തുടക്കം മുതൽ കണ്ട എന്തെന്നറിയോ, ഒരു ഗോപൻ സ്വാമിയും അയാളെ പബ്ലിസിറ്റി കൊടുക്കാനായി ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന, ഒരു ചീപ്പ് പബ്ലിസിറ്റി കൊടുക്കാൻ ഇറങ്ങിത്തിരിച്ചിരിക്കുന്ന രണ്ട് മക്കളും അയാളുടെ ഭാര്യയും ഏതാനും ആർക്കും വേണ്ടാത്ത കുറേ പിന്നെ വർഗീയത വിളമ്പുന്ന കുറേ പുൽച്ചാടികളും, അങ്ങനെ പറയാൻ പറ്റുള്ളൂ, അങ്ങനെ പറയാൻ പറ്റൂ. അതിനേക്കാൾ വലിയ തെറിയാണ് പറയേണ്ടത്, പക്ഷേ അങ്ങനെ ഞാൻ പറയുന്നുള്ളൂ. കാര്യം ഈ പറയുന്ന അനീഷ് എന്ന് പറയുന്ന ഏതോ ഒരു പിന്നെ കുരുത്തം കെട്ട ഒരു പരനാറി അവൻ്റെ ദേഹത്ത് ബാധ കയറി എന്നൊക്കെ പറഞ്ഞാൽ അവനെ നല്ല കുനിച്ചു നിർത്തി രണ്ട് ഇടി ഇടിച്ചാൽ, പോലീസ് ഇപ്പോൾ പിടിച്ചിട്ടുണ്ട് അവനെ, നല്ല രീതിയിൽ രണ്ട് ഇടി ഇടിച്ചാൽ, ആ ആ രണ്ട് ഇടി നല്ല കൂമ്പിന് രണ്ട് ഇടി കൊടുത്താൽ തീർച്ചയായിട്ടും ആര് പറഞ്ഞിട്ട് ഇത് ചെയ്തെന്ന് വേണമെങ്കിൽ വെളി വരും.
പോലീസ് പിടിച്ചു. ആ പറയൂ.
ഒന്നിൽ നല്ല എ ക്ലാസ് കഞ്ചാവ് അടിച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സാധനം അടിച്ച് കയറ്റിയിട്ടായിരിക്കും. അല്ല, ഇതൊരു പ്ലാൻഡ് സാധനമാണ്. ഇത് അതായത് ഈ മരണത്തിലൂടെ ഇവർക്ക് കിട്ടാനുള്ള കുറേ, ഇവർ മനസ്സിൽ കുറേ സാധനങ്ങൾ പ്ലാൻ ചെയ്തു, അതൊന്നുമല്ലാതെ വെറും ഐസായിട്ട് പോയി. അപ്പോൾ ഈ ഐസായിട്ട് പോയപ്പോഴത്തേക്ക് പിന്നെ ഇനി എങ്ങനെ? അപ്പോൾ അതിൽ ഈ സംഭവം നടന്നതിൽ ഇപ്പോൾ ആ ഒരു പ്രസ്തുത ചാനലിലെ ആങ്കർ റിപ്പോർട്ടറോട് ചോദിക്കുന്നുണ്ട്, ഈ ഈ അനീഷ് എന്ന് പറയുന്ന സ്വാമി തല്ലിയത് ഇവർ പൂർവ്വവൈരാഗ്യമുള്ള ആരെങ്കിലും ആണോ എന്ന്.
അല്ല, അതും ആ പ്ലാനിങ് എന്ന് പറയുമ്പോൾ ഗോപൻ സ്വാമിയുടെ മറവിൽ അങ്ങനെ ഒരു പൂർവ്വവൈരാഗ്യം തീർത്തതാവാനുള്ള ചാൻസും ഉണ്ട്. എന്നുവെച്ചാൽ പോലീസ് അന്വേഷിക്കുമ്പോൾ ഇപ്പൊ തല്ല് കൊണ്ടവര് ഈ ബൈക്ക് ഒരാളുടെ ബൈക്കൊക്കെ തല്ലി പൊളിച്ചല്ലോ ചേട്ടാ, ആ ബൈക്കുകാരനെ അവരുമായിട്ട് എന്തൊക്കെയോ കശപിശകൾ ഇങ്ങനെ ഉണ്ടായിരുന്നു.
അതായത് ഐശ്വര്യ, ഇതിൽ ഇത്രയും നമ്മൾ ചിന്തിക്കാനുള്ളൂ. അതായത് ഈ മരണം നടന്നു കഴിഞ്ഞപ്പോൾ ഒന്നും ഒന്നുമില്ലാതെ കണ്ണും പൂട്ടി ഇദ്ദേഹത്തിൻ്റെ മക്കൾ പറഞ്ഞൊരു വർത്തമാനമുണ്ട്, ഇവിടെ കുറേ മുസ്ലിങ്ങളുണ്ട്, അവന്മാർക്ക് ഞങ്ങളെ ജീവിക്കാൻ ഇഷ്ടമല്ല, ഇങ്ങനെയൊക്കെ ജാതി പറഞ്ഞ് സംസാരിക്കാൻ ഇവനൊക്കെ തോന്നുന്നുണ്ടല്ലോ എന്നുള്ള ഒരു കാര്യം. അപ്പോൾ ഇതേപോലെയുള്ള ഇവർക്ക് വൈരാഗ്യമുള്ള ഓരോരുത്തരുടെ മേലും ഇനി ഈ പറയുന്ന ഗോപൻ സ്വാമി കയറിയെന്നും പറഞ്ഞ് ആരെയൊക്കെ എടുത്തിട്ട് ഇടിക്കാൻ പോണെന്ന് ഭഗവാന് മാത്രമേ അറിയുള്ളൂ.
അല്ല, ഇതൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ കേട്ട് വരുന്നത്. അതൊക്കെ അയാളുടെ ഒരു മാനസിക വിഭ്രാന്തി എന്നുള്ളതിനപ്പുറത്തേക്ക് എനിക്കൊന്നും തോന്നുന്നില്ല. ഒന്നെങ്കിൽ പ്ലാനിങ്, കൃത്യമായ പ്ലാനിങ്, അതാണെങ്കിൽ ചേട്ടൻ പറഞ്ഞ പോലെ ഇടി കൊണ്ടാ തീരും.
ഐശ്വര്യ ഐശ്വര്യ ഇതൊക്കെ ആ ഐശ്വര്യ അല്ല ഐശ്വര്യ, ഞാൻ ചോദിക്കട്ടെ ഐശ്വര്യ, ഇതൊക്കെ കേട്ടിട്ട് ഐശ്വര്യക്ക് എന്താ തോന്നുന്നു?
അല്ലാന്നുണ്ടെങ്കിൽ കൃത്യമായ ചികിത്സ.
ഇതൊക്കെ വെറും ഒരു എന്താ ഇതൊക്കെ?
ചേട്ടാ, നമ്മൾ സയൻസിൽ വിശ്വസിക്കുന്ന ആൾക്കാരാണ്, അതേസമയം തന്നെ ദൈവത്തിലും വിശ്വാസമുണ്ട്.
ഐശ്വര്യ, നമ്മൾ ദൈവത്തെ വിശ്വസിക്കുന്നത് എന്തുകൊണ്ടാണ്?
അപ്പോൾ
ദൈവം എന്നൊരു ശക്തിയുണ്ട്. നമ്മളാരും പിന്നെ അവിശ്വാസികളൊന്നുമല്ല. ദൈവം ഒരു ശക്തിയുണ്ട്, ദൈവം എന്നൊരു ശക്തിയുണ്ട്. നമ്മൾ ഈ പൂജയും കർമ്മങ്ങളും ഒക്കെ നമ്മൾ വിശ്വസിക്കുന്നത്, നമ്മളതൊക്കെ ചെയ്യുന്നത് എന്തുകൊണ്ടാണ്? പൂജാതി കർമ്മങ്ങൾ പഠിച്ച ബ്രാഹ്മണന്മാരല്ലാതെ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്ന അന്യജാതിക്കാരുമുണ്ട്, ആവട്ടെ.
ഉണ്ട്, ഉറപ്പായിട്ടും.
പക്ഷേ എങ്കിലും പൂജയിലും ഇപ്പം ഗണപതി ഹോമം നമ്മൾ ചെയ്യുന്നു. എന്തിനാ ഗണപതി ഹോമം ചെയ്യുന്നത്? ഗണപതി എന്ന് പറഞ്ഞാൽ സർവ്വവിഘ്നങ്ങളും മാറാൻ വേണ്ടി നമ്മൾ ചെയ്യുന്നതാണ്. ഒരു ഒരു ഹോമകുണ്ടത്തിൽ മന്ത്രം പറഞ്ഞുകൊണ്ട് നമ്മൾ ഈ പൂവും പുഷ്പ പൂവും അല്ലെ പുഷ്പവും പൂവും അത് കഴിഞ്ഞ് മറ്റെന്തെല്ലാം നമ്മൾ ഇടുന്നോ അതിലൊക്കെ ഒരു ശാസ്ത്രമുണ്ട്. നമ്മൾ ആ അഗ്നികുണ്ഡത്തിൽ ഇടുന്ന എല്ലാ സാധനങ്ങളിലും അതെല്ലാം കൂടെ ചേർന്നിട്ടുണ്ടാകുന്ന ഒരു ശാസ്ത്രമുണ്ട്. ഇപ്പോൾ ഒരു ഒരു വിഗ്രഹമാണുള്ളത്, വിഗ്രഹത്തിന് ജീവനില്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എങ്കിലും നമ്മൾ ചെന്ന് നിന്ന് പ്രാർത്ഥിക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ മനസ്സാണത്. നമ്മൾ നമ്മൾ ആ വിഗ്രഹത്തിൽ കാണുന്നത് ദൈവം എന്ന് പറഞ്ഞൊരു ശക്തി. നമ്മുടെ നമ്മുടെ മനസ്സ് നമ്മൾ അവിടെ കൊടുത്താണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. നമ്മൾ ഗുരുവായൂരപ്പനെ പ്രാർത്ഥിക്കാൻ പോകുന്നു. ഗുരുവായൂരപ്പൻ അവിടെ ഉണ്ട്, ഗുരുവായൂരപ്പൻ അത് തൂണിലും തുരുമ്പിലും ഉണ്ട് എന്ന് കരുതി നമ്മുടെ വിശ്വാസമാണ്. ആ വിശ്വാസത്തിൽ വിശ്വാസമാകുന്ന പാത്രത്തിൽ അല്ലെങ്കിൽ അതിൽ മണ്ണിടുന്ന പരിപാടിയാണ് ഈ കാണിക്കുന്നത്.
അതെ, ഉറപ്പായിട്ടും. ഇത്
മുതലെടുക്കരുത്, വിശ്വാസത്തെ മുതലെടുക്കുന്ന പന്ന ചെയ്ത്താണ് ഈ കാണിക്കുന്നതൊക്കെ.
ഇതിപ്പോ ഒന്നെങ്കിൽ ഇത് കൃത്യമായ വെൽ പ്ലാനിങ്, പ്ലാനിങ് ഫോർ നമ്മുടെ ഗോപൻ സ്വാമിക്ക് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ആ സംഭവം ഒന്ന് ഡെവലപ്പ് ആവാൻ വേണ്ടിയിട്ട്, ആ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ട്.
ഇത് പ്ലാനിങ് ആണ്, ഇതൊരു ചീപ്പ് പബ്ലിസിറ്റി. അതായത് ഇപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ പത്രസമ്മേളനം നടത്തിയതിൽ ഈ കണ്ട സോഷ്യൽ മീഡിയയിലെല്ലാം അവർക്ക് കിട്ടാവുന്ന മാക്സിമം കിട്ടിയിട്ടുണ്ട്.
അല്ലെങ്കിൽ ചേട്ടാ, ഈ അനീഷ് എന്ന് പറയുന്ന ആൾക്ക് ഈ കൊടുക്കാൻ അടി കിട്ടിയ ആൾക്കാർക്കിട്ട് രണ്ടെണ്ണം കൊടുക്കാനായിട്ട് എന്തെങ്കിലും മുൻവൈരാഗ്യം ഉണ്ടാവും.
ഞാനതല്ലേ ആദ്യം പറഞ്ഞത്, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, പോലീസ് നല്ല കൂമ്പിന് രണ്ട് ഇടി ഇടിച്ചാൽ എടാ നിനക്കിത് എന്താ വരും.
അതെ, അത് തന്നെയായിരിക്കാം കാരണം. ഈ കൃത്യമായ പ്ലാനിങ് പുറത്ത് വരും, പുറത്ത് വരും. അതും അല്ലാന്നുണ്ടെങ്കിൽ തേർഡ് ചാൻസ് അയാൾക്ക് കൃത്യമായിട്ടും വട്ട് തന്നെയായിരിക്കണം.
ഞാൻ ഒരു കാര്യം ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ ഞാൻ ഒരു കാര്യം കൂടെ ചോദിക്കട്ടെ ഈ ഒരു സംഭവം ഉണ്ടായി, ബി ജെ പിയുടെ വി മുരളീധരൻ വല്ലതും സംസാരിച്ചിട്ടുണ്ടോ ഈ ഗോവൻ സ്വാമിയുടെ കാര്യത്തിൽ?
ഇല്ല
കെ സുരേന്ദ്രൻ സംസാരിച്ചിട്ടുണ്ടോ? ഇല്ല. ഇത് കുറെ പ്രാന്തന്മാർ മാത്രമാണ് ഇതൊക്കെ സംസാരിച്ചിട്ടുള്ളത്.
അല്ലേ, വർഗീയത വെച്ചിട്ട് ആളാവാൻ നോക്കുന്നത്
ആ കാണിച്ചതെല്ലാം ഭ്രാന്താണ്. സുരേന്ദ്രനോ അല്ലെങ്കിൽ ബുദ്ധിയും ബോധവും വിവരവുമുള്ള ഒരു ഹിന്ദു നേതാവും, നമ്മളിപ്പോൾ ഹിന്ദു നേതാവെന്ന് പറയാൻ പോലും എനിക്ക് ബുദ്ധിമുട്ടാണ്, എനിക്ക് അതുപോലും പറയാൻ ബുദ്ധിമുട്ടാണ്.
ഹിന്ദു ഹിന്ദു നേതാവെന്നല്ല ചേട്ടാ, കുറച്ച് തലയ്ക്കകത്ത് മൂളയുള്ള ഒരാളും ഈ ഒരു സംഭവത്തെ ന്യായീകരിക്കാൻ പോവില്ല അങ്ങോട്ട്.
ഒരു ജാതിയുടെ പേരിലും മൂളയുള്ള നമ്മളിപ്പോൾ രാഷ്ട്രീയമായിട്ടേ പോയില്ല.
ഈ ഒരു സംഭവം അവർ ഇപ്പോൾ എനിക്കിഷ്ടമുള്ള ഒരു ആളാണ് അഞ്ജു പാർവതി പ്രഭീഷ്.
നമ്മൾ രാഷ്ട്രീയം
അവർ പോലും പറയുന്നുണ്ട് സമാധി അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടങ്ങൾ അവരുടെ താല്പര്യങ്ങളൊക്കെയാണ്, അവരെ അങ്ങ് അവരുടെ വഴിക്ക് വിട്ടേക്കും, ഇനി ഇതിൻ്റെ പിന്നാലെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് ചെല്ലണ്ടെന്ന് അവർ പറയുന്നുണ്ട്.
അല്ല ഐശ്വര്യ, ഞാനൊരു കാര്യം കൂടെ പറഞ്ഞോട്ടെ ഐശ്വര്യ. ഇദ്ദേഹം മരണപ്പെട്ടു, ശരി, ഓക്കെ, ഇവർക്ക് സമാധി ഇരുത്തണം എന്ന് ഇവരുടെ വീട്ടുകാർക്ക്, ഇവർ നോർമൽ ബുദ്ധിയുള്ളവരാണെങ്കിൽ ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെന്ന് കേവലം അവരുടെ ബന്ധുക്കളെങ്കിലും അവർക്ക് അറിയിക്കാം.
ഉറപ്പായിട്ടും
എന്നിട്ട് അതല്ലേ നിങ്ങൾ ബാക്കി നാട്ടുകാരെ ഒന്നും നോക്കണ്ട, നിങ്ങൾ ഈ പറയുന്ന മരണപ്പെട്ട ഗോപാലൻ സ്വാമിയുടെ ബന്ധുക്കളെ അറിയിക്കുക, അദ്ദേഹത്തിന് സമാധി ആകണമെന്നായിരുന്നു, സമാധി ഇരുത്തണമെന്നെങ്കിലും ആഗ്രഹം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ അദ്ദേഹം മരണക്കിടക്കയിലാണ്, സമാധി ഒരു പത്ത് ബന്ധുക്കളെ അറിയിച്ചാൽ മതിയായിരുന്നല്ലോ. ഈ പത്ത് ബന്ധുക്കളുടെ സാന്നിധ്യത്തിലാണെങ്കിലും ഈ ആയിരം പേരെ ചോദ്യത്തിന് ഈ പത്ത് പേരെ മറുപടി മതിയായിരുന്നു.
മതിയായിരുന്നു, ഉറപ്പായിട്ടും.
ആ ഉറപ്പായിട്ടും ആ ബന്ധുക്കൾ ആയിരം പേരുടെ, ഒരു ലക്ഷം പേരുടെ, അല്ലെങ്കിൽ കേരളത്തിൻ്റെ മൊത്തം ചോദ്യത്തിന് ഈ എളിഫിനാകുന്നതിനേക്കാളും അവരുടെ ബന്ധുക്കളായി ഒരു പത്ത് പേരെ ഇരുത്തിയാൽ പോരായിരുന്നു. പത്ത് പേരെ അവിടെ വിളിച്ചിട്ട് ഇതാ നിങ്ങളുടെ ബന്ധു, നിങ്ങളുടെ മാമൻ, അല്ലെങ്കിൽ നിങ്ങളുടെ അപ്പൂപ്പൻ, അല്ലെങ്കിൽ നിങ്ങളുടെ മറ്റാരെങ്കിലും, ഞങ്ങളിതാ ഭാര്യയും മക്കളും നിൽക്കുന്നു, അദ്ദേഹത്തിന് ഇങ്ങനെ പറ്റിയിട്ടുണ്ട്, അദ്ദേഹത്തിന് സമാധി ആവണമെന്ന് പറയുന്നു, മരണപ്പെടാൻ കിടക്കുകയാണ്, അല്ലെങ്കിൽ എന്താണ് സംഭവിച്ച the സിറ്റുവേഷൻ.
എന്തായാലും അതെ, എന്തായാലും ഗോപൻ സ്വാമിയുടെ വിഷയം ഇങ്ങനെ ഓരോ ദിവസം ഓരോ ദിവസം ഇങ്ങനെ പുതിയ പുതിയ ഗോപൻ സ്വാമി എന്ന് പറയുന്ന ഒരു പേര് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇഞ്ചക്റ്റഡ് ആവാൻ വേണ്ടിയിട്ടായിരിക്കും ജനങ്ങളിൽ നിന്ന് ഇങ്ങനെ മറന്നു പോവാണ്ടിരിക്കാൻ മറന്നു പോവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് ഓരോരോ
അതും ഒരു തന്ത്രമാണ്. അതായത് പബ്ലിസിറ്റി, അതായത് ഇങ്ങനെ അതിങ്ങനെ ഓരോ കഥകളിലൂടെ ഒരു കഥ, പിന്നെ ഒരു ഉപകഥ, അതിന് മറ്റൊരു കഥ, ഇങ്ങനെ കുറേ കഥകൾ,
ആ ഇനിയിപ്പോൾ ഗോപൻ സ്വാമി കയറും, ഗോപൻ സ്വാമിയായിട്ട് ആരെങ്കിലും ഇനിയിപ്പോൾ ഞാൻ വിചാരിച്ച ആ അമ്മ തന്നെ കയറി കിടന്ന് തുള്ളൂന്നായിരുന്നു ഗോപൻ സ്വാമി കയറിയിട്ട്.
അതിനതിനെ ഇവരില്ലാതായി പോവുകയുള്ളൂ. അല്ല ഐശ്വര്യ, അതിനതിനെ ഇവർ തന്നെ സമൂഹത്തിൻ്റെ മുന്നിൽ എളിഭ്യരായി പോകുന്നത് നമുക്ക് കാണേണ്ടി വരും.
ഞാൻ ഒരിക്കലും അമ്മയെ കളിയാക്കല്ല, പക്ഷെ ആ അമ്മ തന്നെ അല്ലെങ്കിൽ അമ്മ അല്ലെങ്കിൽ മക്കളാരെങ്കിലും അച്ഛൻ്റെ ബാധ കയറി എന്നും പറഞ്ഞ് തുള്ളും എന്നൊക്കെ വെറുതെയെങ്കിലും ഞാൻ വിചാരിച്ചിരുന്നു.
ഞാൻ ആ മക്കളുണ്ടല്ലോ, അല്ല ആ രണ്ട് മക്കളില്ലേ, ഞാൻ അവന്മാരെ കുറ്റം പറയത്തുള്ളൂ. ഞാൻ അവന്മാരെന്ന് തന്നെ പറഞ്ഞതാണ്, ഞാൻ അവന്മാരെന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക്
എന്തായാലും അനീഷിന്റെ കാര്യം എന്താവും എന്നുള്ളത്, അനീഷിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ട് പോലീസിന്റെ അടുത്തൊക്കെ ഭയങ്കര വയലന്റ് ആയിരുന്നു എന്ന് പറഞ്ഞു.
അനീഷിൻ്റെ കാര്യമൊന്നും ആവാനില്ല, ആ അടി കൊണ്ടേ അല്ല
അയാളെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്തായാലും കൈയൊക്കെ ബന്ധനസ്ഥനാക്കിയാണ് മാറ്റിയിരിക്കുന്നത്.
ശരിയാ, അടി കിട്ടിയ പയ്യന്മാരുമില്ലേ, അടി കൊണ്ട് തകർക്കപ്പെട്ട, അതായത് ഈ ആ അല്ലല്ല തിരിച്ചു കൊടുക്കുന്നതല്ല, ഈ കേസ് അന്വേഷണത്തിൻ്റെ ഭാഗമായി പോലീസിന്, ഇപ്പം ഞാനൊരു കാര്യം പറയാം, ബാലരാമപുരത്ത് ബാലരാമപുരത്തല്ലേ ഇപ്പോൾ ഒരു കൊച്ചു കുട്ടിയെടുത്ത് കിണറ്റിലിട്ട ഒരു സംഭവം ഉണ്ടായ അല്ലേ?
അതെ, അവർ തിരിച്ചു കൊടുക്കും. അതെ അതെ അതെ
അപ്പോൾ അവനെന്താ മാനസിക രോഗമാണെന്ന് പറഞ്ഞു, പിന്നെ പോലീസ് പറഞ്ഞു അവന് മാനസിക രോഗമില്ല, അവൻ കള്ളമാണ് പറഞ്ഞത്. അപ്പം ഇവനിങ്ങനെ ഇങ്ങനെ ഈ കണ്ട വൈ ഒരുമാതിരി ഇത്രയും പ്രശ്നമൊക്കെ ഉണ്ടെങ്കിൽ വയലൻ്റായി അവൻ്റെ ദേഹത്ത് ബാ ബാധ കയറി എന്നൊരു കഥയുണ്ടായി അല്ലേ? ഇതിപ്പോൾ അവനെ ഭ്രാന്താശുപത്രിയിലേക്ക് ആക്കി എന്ന് പറയുന്നു.
അതെ അതെ
ഇവനൊന്നും ഒരു അസുഖവും കാണത്തില്ല, ഒരു അസുഖവും കാണത്തില്ല.
അതെ.
അപ്പോൾ ഈ ബാധ കയറി എന്ന് പറഞ്ഞ് ഈ അതിൻ്റെ പേരിൽ തല്ല് വാങ്ങിയ പയ്യനുണ്ടല്ലോ, ആ രണ്ടുപേരുണ്ടല്ലോ, അവരെ ചോദ്യം ചെയ്താൽ അറിയാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്. അവർ കാര്യം പോലീസ് വാദിയും പ്രതിയും ചോദ്യം ചെയ്യുമല്ലോ. അപ്പോൾ പോലീസ് ചോദിക്കാം, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ? അപ്പോൾ അവർ സത്യം പറയും,
അല്ല, അവരോട് ചോദിച്ചപ്പോൾ അവരുടെ അയൽവക്കക്കാരോടുള്ള ചോദ്യങ്ങളിൽ പറയുന്നുണ്ട് അവർ തമ്മിൽ പ്രത്യക്ഷത്തിൽ വലിയൊരു പ്രശ്നമല്ലെങ്കിൽ പോലും വാക്കുതർക്കങ്ങൾ എന്ന്.
ഉണ്ടായിരുന്നു. ആ അവനിട്ട് അവനിട്ട് രണ്ട് കൊടുക്കണം, അതിനിങ്ങനെ ഒരു ഗോപൻ സ്വാമി ഉണ്ടെന്നും കൂടെ പേര് പറഞ്ഞുകൊണ്ട് ചെയ്തത് തന്നെയായത്.
എന്തായാലും ഇതിന്റെ സത്യാവസ്ഥ എന്താണെങ്കിലും അടുത്ത ദിവസം തന്നെ പുറത്ത് വരുമെന്ന് നമുക്ക് വിചാരിക്കാം.
സത്യാവസ്ഥ ഇതിലൊന്നുമില്ല. രണ്ട് തല്ല് നല്ല കിട്ടിക്കഴിയുമ്പോൾ ആദ്യം ആശുപത്രി കൊണ്ടുപോയി അതൊക്കെ മതിയാക്കിയിട്ട് കൊണ്ടുവന്ന് പിടിച്ചിരുത്തി ചോദിക്കാൻ രീതി ചോദിച്ചാൽ പോലീസിന് അതിനൊക്കെ അറിയാം. പക്ഷേ ഈ സംഗതി എന്തുകൊണ്ടെന്നറിയോ, ഈ ഗവൺമെൻറ് ഈ ഗവൺമെൻറ്റിനാണ് ശരിക്കും കുറ്റം പറയേണ്ടത്. തുടക്കം മുതൽ ഇവനെയൊക്കെ വരച്ച വരെ നിർത്തേണ്ടത്. വേറെ ഏതെങ്കിലും ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ആയിരുന്നെങ്കിൽ ഇത് ചെയ്തേനെ, വി എസ് ആയിരുന്നെങ്കിൽ ചെയ്തേനെ.